ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അരിക്കൊണ്ടാട്ടമാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും സ്വാഭാവികമായിട്ടും എന്തായാലും തലേദിവസത്തെ ചോറ് ബാക്കി വരാറുണ്ട്. അപ്പോൾ ആ ചോറാണ് നമ്മളിന്ന് എടുത്തേക്കുന്നത്. രാവിലെ കഴുകി വെച്ചേക്കുന്ന ചോറാണിത്. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണാണ് ഞാൻ ഈ ചോറിന് ആവശ്യമായിട്ടുള്ളതാണ് ഇട്ടേക്കുന്നത്. ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് ജീരകം, നമ്മുടെ ചെറിയ ജീരകമാണ് കേട്ടോ, അതും ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കുക. എല്ലാ ഭാഗത്തേക്കും ഓരോ ചോറിൻ്റെ മണികളിലേക്കും നമുക്ക് ഈ മിക്സ് പോകുന്നത് പോലെ നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് ഇളക്കുക. കൈ വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഒരുപാട് കുഴഞ്ഞു പോകും. അപ്പോൾ സ്പൂൺ വെച്ച് ഇളക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് സ്റ്റെ രണ്ട് സ്റ്റെപ്പായിട്ട് അരയ്ക്കുക, ഒരു കുറച്ച് കുറച്ചായിട്ട്. അപ്പം അങ്ങനെ അരച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പേസ്റ്റ് പരുവത്തിലാണ് കിട്ടുന്നത് കിട്ടേണ്ടത്. എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് അരഞ്ഞ് നന്നായി ഗ്രൈൻഡ് ആയിട്ടുണ്ട്. ഗ്രൈൻഡ് ആയതിനു ശേഷം നമ്മളിപ്പോൾ ഇതുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നൂലിപ്പുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് സെറ്റായിട്ട് ഇങ്ങനെ സ്റ്റാറ്, കുഞ്ഞി കുഞ്ഞി ഡോട്ടിൻ്റെ, I mean ഹോളുള്ളത്, അങ്ങനെയുള്ളതൊക്കെ കാണാറുണ്ട്. അപ്പം അത് അതിനകത്ത് നമ്മൾ ഇവിടെ സ്റ്റാറിൻ്റെ അച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ നൂൽപുട്ടിന് എങ്ങനെയാണോ അല്ലെങ്കിൽ ഇടിയപ്പത്തിന് എങ്ങനെയാണോ മാവ് ഫില്ല് ചെയ്യുന്നത് അതുപോലെ ഫില്ല് ചെയ്യുക. ജസ്റ്റ് അത് ലൂ ഒരുപാട് കട്ടിയാവില്ല. കാരണം പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് പറയാൻ മറന്നുപോയി. വെള്ളം ചേർക്കരുത് കേട്ടോ. ചോറിലുള്ള വെള്ളം തന്നെ ധാരാളം. അപ്പം നമ്മളുടെ ഈ മുറുക്ക്, നമ്മളുടെ അരിമുറുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നത് പോലെ തന്നെ ഇതിങ്ങനെ അരിഞ്ഞ്, അതായത് ആ ഒരു ടെക്സ്ചറിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വരും കേട്ടോ. അപ്പം അത് നമുക്ക് വേണമെങ്കിൽ തുണിയിൽ വിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു ഫോയിൽ പേപ്പറിലാണ് വിരിച്ചേക്കുന്നത്. രാവിലെ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്ക് വൈകുന്നേരം വരെയുള്ള വെയിൽ കൊള്ളുള്ളൂ. ഞാൻ രണ്ട് ദിവസമാണ് വെയിലത്ത് വെച്ചത് കേട്ടോ. രണ്ടാമത്തെ ദിവസം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇളക്കി കഴിഞ്ഞതാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് ഉണങ്ങിക്കഴിഞ്ഞപ്പം ഇപ്പോഴത്തെ വെയിൽ നന്നായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേഗം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം ചോറിനോ അല്ലെങ്കിൽ വൈകുന്നേരം ചായക്കോ വേണ്ടിയിട്ട് നമുക്കിത് ചെയ്യാം. ഞാൻ അപ്പം തന്നെ ചെയ്ത് നോക്കി കേട്ടോ. അപ്പം ജസ്റ്റ് വെളിച്ചെണ്ണ എടുത്ത് ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഈ നമ്മളുടെ ഐറ്റം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് അത് ചൂടായി വരുമ്പോൾ തന്നെ അതിങ്ങനെ വലുതാവുന്നത് കാണാം. നമ്മുടെ പപ്പടമൊക്കെ വലുതാവുമല്ലോ എണ്ണയിലിടുമ്പോൾ, അതുപോലെ തന്നെ ഇത് വലുതാവുന്നത് കാണാം. ഇത് നമുക്ക് വേണമെങ്കിൽ പാത്രത്തിൽ എടുത്തു വെക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ചോറുണ്ണുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് വറുത്തെടുക്കുന്ന പോലെ ഇങ്ങനെ എണ്ണയിലിട്ട് ചൂടാക്കി വറുത്തെടുക്കാം. ഇത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. പക്ഷേ വെയിലുള്ളപ്പോൾ മാത്രമേ നമുക്കിത് ഉണക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ബാക്കി ചോറ് വരുന്ന സമയത്ത് ഇങ്ങനൊരു സാധനം നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് പുറത്തേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ പുറത്ത് പഠിക്കുന്ന കുട്ടികളുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ അവർക്ക് ചോറിൻ്റെ കൂടെ ഒരു മോരാണെങ്കിൽ അതിൻ്റെ കൂടെ ജസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെ ധാരാളം. അപ്പോൾ വേറൊരു വ്ളോഗുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.